Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പച്ചമാങ്ങ ചമ്മന്തി തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി മീഡിയം വലിപ്പത്തിലുള്ള ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം എരിവിനനുസരിച്ച് 4ഓ 5ഓ വറ്റൽമുളക് ചേർത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. അധിക സമയം വറക്കണ്ട, ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങയും 6 ചെറിയുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു വെള്ളുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ച മുളക് എണ്ണയോട് കൂടി തന്നെ ചേർക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് 3-4 പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുക്കാം. അരഞ്ഞു പോകരുത്. ഇതുപോലെ തയ്യാറാക്കിയതിന് ശേഷം പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു മാങ്ങാ ചമ്മന്തിയാണിത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.